ഇവിടെയൊക്കെ പ്ലോട്ടുകൾ തിരിച്ചാൽ നമുക്ക് സെൻറ്റിന് അഞ്ച് ലക്ഷം രൂപയ്ക്ക് പുറത്തൊക്കെ വിലയുണ്ട് കേട്ടോ. തിരുവനന്തപുരം മുരുക്കുമ്പുഴയിൽ നിന്ന് ചിറയൻകീഴ് പോകുന്ന വഴിയിൽ നമുക്ക് പെരുങ്കുഴി എന്ന് പറഞ്ഞ ഈ ഒരു ജംഗ്ഷൻ കാണാൻ സാധിക്കും. ഈ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് എൻ എച്ചിലേക്ക് ഏകദേശം നാലേകാൽ കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതായത് പതിനാറാം മൈലിൽ ചെന്ന് കയറാനായിട്ട് നാലേകാൽ കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഒരു ജംഗ്ഷനാണ്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ കടകളും പഞ്ചായത്ത് ഓഫീസും അങ്ങനെയൊക്കെ എല്ലാ രീതിയിലുള്ള സൗകര്യങ്ങളും വരുന്ന ഒരു ജംഗ്ഷനാണ്. നമുക്കിവിടെ പെരുങ്കുഴി ഒരു മുത്താരമ്മൻ ക്ഷേത്രമൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ മുരുക്കുമ്പുഴയിൽ നിന്ന് വരുന്ന വഴിക്ക് പെരുങ്കുഴി ജംഗ്ഷനിലെത്തുമ്പോൾ തന്നെ വലത്തോട്ട് കാണുന്ന ഈ മേളിലോട്ട് കാണുന്ന വഴി, ഇതുവഴി ഏകദേശം ഒരു നൂറ്റൻപത് മീറ്റർ മേളിലേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡായിട്ട് കാണുന്ന ഒരു പ്രോപ്പർട്ടി. ടോട്ടലായിട്ട് മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. താല്പര്യമുള്ളൊരു വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കുക. പെരുങ്കുഴി ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു നൂറ്റൻപത് മീറ്റർ നമുക്ക് മേളിലേക്ക് കയറി വരുമ്പോൾ നമുക്കിത് ഇവിടെ നോക്കിയാൽ തന്നെ ജംഗ്ഷൻ കാണാം കേട്ടോ. അവിടെ നിന്നൊരു നൂറ്റൻപത് മീറ്റർ മേളിലേക്ക് കയറി വരുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് ആയി. ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് പ്ലോട്ട് വരുന്നത്. നല്ല നീറ്റായിട്ട് ലെവൽ ചെയ്തിട്ടിരിക്കുന്ന പ്ലോട്ട് കേട്ടോ. ടോട്ടലായിട്ട് മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ്. നമുക്കിതാ ഈ സൈഡിൽ റീറ്റെയിനിങ് വാൾ ചെയ്ത് നീറ്റാക്കി സേഫ് ആക്കിയിട്ടുണ്ട്. അതുപോലെ ആ സൈഡിലും റീറ്റെയിനിങ് വാളെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ലെവൽ പ്ലോട്ടാണേ. നല്ല ഭംഗിയുള്ള ലെവലായിട്ടുള്ള മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ്. പ്രോപ്പർ ജംഗ്ഷനിലാണ് കേട്ടോ. അതായത് പെരുങ്കുഴി ജംഗ്ഷൻ നടന്ന് കയറാവുന്ന ഡിസ്റ്റൻസിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് മൂന്നേ മുക്കാൽ ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വേ വിലയിൽ നെഗോസിയേഷൻ സാധ്യത ഉണ്ടാവും. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഓണറിനോട് തന്നെ നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. നമുക്കിവിടെ നിന്ന് ചിറയൻകീഴ് പോകാനായിട്ട് ഏകദേശം നാലേകാൽ കിലോമീറ്ററാണ് ചിറയൻകീഴ് ശാർക്കര ക്ഷേത്രം അവിടേക്കൊക്കെയുള്ള ഡിസ്റ്റൻസ് വരുന്നത്. മുരുക്കുമ്പുഴയിൽ നിന്നും നമുക്ക് ഈ ഒരു സിമിലർ ആയിട്ടുള്ള ഡിസ്റ്റൻസാണ്. നമുക്കിവിടെ നിന്ന് എൻ എച്ചിലേക്ക് കയറാൻ, നാഷണൽ ഹൈവേയിലേക്ക് കയറാനായിട്ട്, അതായത് എൻ എച്ച് അറുപത്താറിലേക്ക് കയറാനായിട്ട് നമുക്ക് പതിനാറെന്ന് പറയുന്ന ആ ഒരു ജംഗ്ഷനിലാണ് പോകേണ്ടത് കേട്ടോ. തോന്നയ്ക്കലിന് സമീപം പതിനാറെന്ന് പറയുന്ന ആ ഒരു ജംഗ്ഷനിലേക്ക് നാലേകാൽ കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നാലേകാൽ വരത്തില്ല, അതിലും താഴെയാണ്. അതിലും പെട്ടെന്ന് തന്നെ നമുക്ക് അവിടേക്ക് എത്താൻ സാധിക്കും. ആ രീതിയിലാണ് ഇവിടെ നിന്ന് മറ്റ് സ്ഥലങ്ങളിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് മൂന്നേ മുക്കാൽ ലക്ഷം രൂപയാണ്. ഇവിടെയൊക്കെ പ്ലോട്ടുകൾ തിരിച്ചാൽ നമുക്ക് സെൻറ്റിന് അഞ്ച് ലക്ഷം രൂപയ്ക്ക് പുറത്തൊക്കെ വിലയുണ്ട് കേട്ടോ. പെരുങ്കുഴി ജംഗ്ഷന് സമീപത്തായിട്ട് അഞ്ച് ലക്ഷം രൂപയ്ക്ക് പുറത്തൊക്കെ പ്ലോട്ടുകളായിട്ട് തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വിലയുണ്ട്. ഇത് നമുക്ക് ഒന്നിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വിലയാണ് പറയുന്നത് പെർ സെൻറ്റ് മൂന്നേ മുക്കാൽ ലക്ഷം രൂപയാണ് വില വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.